ഏകദേശം അമ്പത്തിയാറോളം ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ച് കിടക്കുന്ന നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കാവായിട്ടുള്ള ഇരിങ്ങോൾക്കാവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇരിങ്ങോൾക്കാവിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിൽ റെഡ് അലേർട്ടാണ്. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല മഴയായിരുന്നു ഇത്രയും സമയം. അപ്പോൾ കുറച്ച് സമയമായിട്ട് ചെറിയൊരു ശമനമുണ്ട് മഴയ്ക്ക്. ഞാൻ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കാവിൻ്റെ അകത്ത് കയറി നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ നനയുന്ന കുറേ ഐറ്റംസൊക്കെ കയ്യിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാവിൻ്റെ പരിസരത്തോടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇരിങ്ങോൾക്കാവ് നമ്മുടെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഇരിങ്ങോൾക്കാവിലെത്താം കേട്ടോ. അപ്പോൾ ഇരിങ്ങോൾക്കാവിലേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച എന്ന് പറഞ്ഞത് ഇവിടെ ഒരു ബ്രോ ആർ സി കാറൊക്കെ ഇട്ട് തകർത്തോണ്ടിരിക്കുക കേട്ടോ. ആകാശ് എന്നാണ് ബ്രോയുടെ പേര്, ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. ബ്രോയുടെ ഇവിടെ പെരുമ്പാവൂർ അല്ലേ?
എൻ്റെ വീട് പെരുമ്പാവൂർ വട്ടക്കാട്ടുടി.
അപ്പോൾ ബ്രോയുടെ വണ്ടിയൊക്കെ നമുക്ക് ജസ്റ്റ് കാണാം. വേറൊരു വണ്ടികളുടെ കാറിൻ്റെ അകത്തുണ്ടല്ലേ?
ആ, വേറെ ഒരെണ്ണം കാറിൻ്റെ അകത്തുണ്ട്.
ആ ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് വന്നതാണോ?
ആ, ഇതിനു വേണ്ടി ചുമ്മാ വേ- കാലത്ത് വെറുതെ ഇരിക്കുകയായിരുന്നു.
ആ ആ ഇവിടെ ഇത് ഓ ആ ഓക്കെ.
അപ്പൊ ഒരു ഓഫ് റോഡ് എന്നുള്ളൊരു വൈബിന് വന്നതാ.
ആ ഇവിടെ ഓഫ് റോഡൊക്കെ ട്രയലൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ടല്ലേ കാവിൻ്റെ അകത്ത്. ഇതേതാ വണ്ടി ബ്രോ? ഇത് ജീപ്പ്.
ഇത് ജീപ്പ്.
ആ റാംഗ്ലർ ആണോ?
ആ ആ റാംഗ്ലർ അല്ല, ജീപ്പാണത്.
ആ ആ ഹാ ഹാ ഓക്കെ. വേറെ ഒരു വണ്ടി കൂടെ അകത്തിരിക്കുന്നുണ്ടേ.
അത് ആർ തേർട്ടി ഫോർ ആണ്.
അതെല്ലേ?
ആ ആ പിന്നെ
ഇതുകൊണ്ട് ഭയങ്കര ക്രൈസാ അല്ലേ? ആ ക്രൈസ് ഇല്ലെങ്കിൽ പരിപാടി ചെയ്യില്ലല്ലോ. എത്ര നാളായി?
ഇതിപ്പോ ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് തൊട്ട് തുടങ്ങിയ ക്രേസാണ്.
ആ തുടങ്ങിയതാണ്. ആ ഒരു കിട്ടുക്കൻ സാധനം അകത്തിരിപ്പുണ്ട് ബ്രോ.
ആ,
അസൽ വണ്ടിപ്രാന്തനാ കേട്ടോ. ഇത് ഹോണ്ട സിറ്റി, അതിൻ്റെ അകത്ത് തന്നെ കുറേ ടോയ് കാർസ് ഒക്കെ ഉണ്ട്. ആ ഇത് ഇത് ഇതേതാ സംഭവം? ഏതാ?
ഇത് R thirty four Nissan Skyline.
okay, നിസാൻ്റെ അല്ലേ? സ്കൈ ലൈൻ അല്ലേ?
ആ, അതെ അതെ അതെ, ഡ്രിഫ്റ്റ് ആണ്.
ആ
ഇപ്പൊ ഡ്രിഫ്റ്റ് മോഡൽ സ്പെക്ക് ആക്കിയേക്കാണ്.
ഓക്കെ.
നമുക്ക് സിയാലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പൊ അതിനുവേണ്ടി ഡ്രിഫ്റ്റ് ടയറൊക്കെ ഇട്ട്.
ആ ഹാ ആ അതെ. ആ ബ്രോയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. പേജിൻ്റെ പേര് hot wheel six one seven.
ആ, Hot Wheel six one seven. ആ, അതെ അതെ
ആ ഇത് വൈറലായ കാറെന്നാട്ടോ പറഞ്ഞേ. അപ്പം ഇതായിരുന്നു ഇത് ഈ ഈ ടെറൈനിൽ ഇതല്ലേ ഓടിക്കാൻ നല്ലത്?
അതെ അതെ. ഈ ടെറൈനിൽ ഇപ്പോഴത്തെ മഴയും വൈബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാണ്.
ആ ആ അത് തന്നെ. ആ ഇതിനൊക്കെ എന്നാ വില വരുന്നതാണ്?
ഇത് ഇപ്പോ ടയറ് നമ്മളിപ്പോ ടയർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ആ
ടയറിന് നമുക്ക് ഇപ്പോ നാലിനോട് പതിനൊന്നായിരം രൂപയായി ടയർ.
ഓ
പിന്നെ റിമ്മും കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ആണ്.
ഓക്കെ.
ആ, അതുപോലെ ബാറ്ററി ത്രീ എസിന്റെ ബാറ്ററിയാണ്.
ആ ഓക്കെ.
അങ്ങനെ വാങ്ങിക്കണേ നമ്മൾ വേറെ ഇമ്പോർട്ട് ചെയ്യും, നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവൻ വഴി വാങ്ങിക്കണേ.
ഇതെവിടുന്നാണ് വാങ്ങിക്കുന്നേ? അതെ. ആ ആ നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രൂപ്പ് അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, ഗ്രൂപ്പ് ഉണ്ട്.
ഉണ്ട്. ആ അപ്പം എന്തായാലും ഉഷാറാവട്ടെ. അപ്പം ഇതൊന്ന് കാണിച്ചേ ബ്രോ.
ആ, ഇത് ആർ തേർട്ടി ഫോർ സ്കൈലൈൻ.
ആ ഓക്കെ. ഇത് ഫ്യൂവലല്ലോ കംപ്ലീറ്റ്?
ഇത് ഫ്യൂലല്ല, ഇത് ഇലക്ട്രിക് ആണ്, ബാറ്ററി.
ആ ഇലക്ട്രിക്കാ അല്ലേ?
ആ, അതെ അതെ.
ആ ഹാ ഹാ അതൊക്കെയാണ്. വേറെ കളക്ഷൻസ് ഉണ്ടോ വീട്ടിൽ?
ആ, വേറെയും കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്. ആ ആ
ആ, വേറെ വില്ലി ഉണ്ട്, പിന്നെ ട്രാക്ടേഴ്സിന്റെ സ്ലാഷ്, അങ്ങനെ കുറെ വണ്ടികളുണ്ട്. Four into four
അടിപൊളി, കൊള്ളാം, അടിപൊളി. അപ്പോൾ എന്തായാലും ബ്രോയുടെ പേജ് ഒന്ന് കയറി നോക്കാം കേട്ടോ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം.
hot wheels ആണ്.
ആ
ഹോട്ട് വീൽസ് ആണ് മെയിൻ ആയിട്ട്. നമുക്ക് ഹോട്ട് വീൽസ് ഉണ്ട്, അതുപോലെ ഒരു എണ്ണായിരം ആ ഏഴായിരം കളക്ഷൻസ് ഉണ്ട്.
ആ കളക്ഷൻസ് അല്ലേ ഹോട്ട് വീൽസിൻ്റെ?
ആ,
ആ അടിപൊളി. ഓ എന്നാ കറക്റ്റ് ശരിക്കും വന അല്ലേ?
അതെ.
ഭയങ്കര വൈബാ.
ആ, അടിപൊളിയാട്ടോ. ഇവിടെ വന്നിരിക്കാറുണ്ടോ?
ആ പിന്നെ അവിടെ വന്ന് എപ്പോഴും ഇരിക്കാറുണ്ട്.
ആ, ഓ, എന്തായാലും ഈ പെരുമ്പാവൂർ അല്ലേ, ടൗണിൻ്റെ മധ്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു സ്ഥലം. ഈ മഴയും കൂടെ പെയ്തിട്ടില്ലേ?
ആ തൊടുപുഴേന്നൊക്കെ ഇറങ്ങി. ആ തൊടു അതെ, മഴ ഭയങ്കര
മഴ, ആ മഴ ഞാൻ കറക്റ്റ് ഇവിടെ വരണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോൾ ഒരു മഴക്കാലം തുടങ്ങി എന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതൊക്കെ.
മഴയത്തൊരു പ്രത്യേക ഭംഗിയല്ലേ.
ഉം.
ഇതിങ്ങനെ കുറേ ഉണ്ടോ വഴി ഇങ്ങനെ?
ആ അപ്പുറത്തേക്കൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകാൻ പറ്റും.
ആ, അപ്പോൾ രാവിലെ ഞാൻ വന്നപ്പോൾ തന്നെ കുറേ ആളുകളൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നേ അമ്പലത്തിൽ അതിൻ്റെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട്.
ഉം. ആഹാ.
അങ്ങനെ നമ്മൾ ഇരിങ്ങോൾക്കാവിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു വനത്തിൻ്റെ അകത്തേക്ക് കയറുന്ന അതേ ഒരു ഫീല് തന്നെയാണത് ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ കാവെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ വനം തന്നെയാണ്. വനത്തിൽ കാണുന്ന പലതരത്തിലുള്ള വലിയ വൃക്ഷങ്ങളും ചെറിയ ജീവജാലങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കാവുകളിലൊക്കെ വന്നാലും കാണാൻ സാധിക്കുമേ.
ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ദ്വാപരയുഗത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഐതിഹ്യമാണ് ഇവിടുത്തെ നിലവിൽ നിലവിലുള്ളത്. ശ്രീകൃഷ്ണന് മുമ്പ് ജനിച്ച എട്ടാമത്തെ പുത്രി കംസൻ്റെ മാറിൽ ചവിട്ടി ഉയർന്നു പോകുന്ന മായാഭഗവതിയുടെ ചൈതന്യമാണ് ഇവിടെ പരശുരാമൻ പ്രതിഷ്ഠിച്ച ദുർഗാ ഭഗവതിയാണ്. ഇവിടെ പ്രധാന നേദ്യം ശർക്കര നേദ്യമാണ്. ഉപദേവതകളില്ല, മറ്റു ക്ഷേത്രങ്ങളെ പോലെ ഉപദേവതകളില്ല, ഗണപതിഹോമമല്ല.
ഓക്കെ. ആ
പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ, സുഗന്ധ പുഷ്പങ്ങൾ ഉപയോഗിക്കില്ല. അങ്ങനെയുള്ള കുറച്ച് ചടങ്ങുകളാണ് ഇവിടെയുള്ളത്. സ്വയംഭൂവായിട്ടുള്ള ദുർഗാഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ആ ആ
ക്ഷേത്രത്തിനധികം പഴക്കമില്ലെങ്കിലും പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പരശുരാമ പ്രതിഷ്ഠയാണ്.
ആ ഓ
പക്ഷേ ക്ഷേത്രത്തിലെ ഓടുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ആയിരത്തി എൺപതിലെ ഓടുകളാണ് ഇരിക്കുന്നത്.
ഓ
ഞാനൊക്കെ ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്.
ഇത് ഈ ഇത് ദേവസ്വം
ദേവസ്വം ബോർഡിൻ്റെയാണ്.
വൈഡാക്കി
ദേവസ്വം ബോർഡിൻ്റെയാണ്.
ദേവസ്വം ബോർഡിൻ്റെയാണ്.
പണ്ട് നാഗഞ്ചേരി എന്ന് പറഞ്ഞൊരു ഇല്ലക്കാരുടെ സ്ഥലമായിരുന്നു ഇത്.
ആ ആ
അപ്പോൾ അത് പിന്നെ ദേവസ്വം ബോർഡിന് എഴുതി കൊടുത്തു.
ആ
എഴുപത്തിരണ്ട് ഏക്കറായിരുന്നു പണ്ട്. പിന്നെ അത് നാട്ടുകാരെ കൈവശമൊക്കെ ആയിട്ട് പോയി. പിന്നെ അവസാനം അമ്പത്തിമൂന്ന് ഏക്കറായി.
അമ്പത്തി മൂന്ന് ഏക്കർ. ആ ആ
സ്വാഭാവിക മനം, ഇവിടുത്തെ മരങ്ങൾ വെട്ടിക്കൊണ്ടുപോയില്ല,
ആ
ഹാഫ് പോരെ, കാല്
വിറക് ആരും ഉപയോഗിക്കില്ല,
ആ ഈ മരങ്ങളപ്പോൾ ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതെല്ലേ, മണ്ണോട് അലിഞ്ഞു ചേരും.
വീണ് അവിടെ കിടന്ന് നശിക്കുകയുള്ളൂ. ഇത് മണ്ണോട് ചേർന്ന് പോകും, എല്ലാം അലിഞ്ഞു ചേരും.
ആ ആ ആ ആ
അത് പിന്നെ അടുത്ത അതിൽ നിന്ന് മറ്റുള്ള മരങ്ങൾ വളരുക എന്നുള്ളൊരു ഇത് മാത്രമേ. ഇതിനകത്ത് അവർ പറയുന്നത്, നാഗാർജുനക്കാരുടെ റിസർച്ച് പ്രകാരം പറയുന്നത്, ഇതിന് ആമസോൺ കാടുകളിൽ വെച്ച് കാണുന്ന പല ഔഷധ സസ്യങ്ങളും ഈ കാടിനകത്തുണ്ടെന്നാണ്.
അപൂർവമായിട്ടുള്ള.
അപൂർവമായിട്ടുള്ള പല സസ്യങ്ങളും,
ആ
പല ജീവജാ ചെറിയ ചെറിയ ജീവജാലങ്ങൾ, പല സ്പീഷ്യസിൽ പെട്ട ചലന്തികൾ, അങ്ങനെ അപൂർവങ്ങളായിട്ടുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
ആ മൃഗങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
മൃഗങ്ങളൊരു മൃഗമില്ല. പാമ്പുകൾ വല്ലപ്പോഴും കാണാറുണ്ട്, പക്ഷേ ആരും ഉപദ്രവിച്ചതായിട്ട് പരിചയമില്ല.
ആ ഇല്ല.
ഇല്ല ഇല്ലയെന്ന് തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ. പാമ്പുകൾ, തേളുണ്ട്, പിന്നെ ഇതുപോലത്തെ അട്ടകൾ. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല രസമാണ് പക്ഷികളുടെ. നമ്മൾ കേൾക്കാത്ത പല കാരണം ദേശാടന പക്ഷികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇതിനകത്ത് സീസണിലാകുമ്പോഴേ.
കറക്റ്റ്. ആ അതെ.
രാവിലെ എണീക്കുമ്പോൾ അവരുടെ ഒരു ലഹള നമുക്കൊരു എനർജി, ഇതിനകത്തൊരു പ്രത്യേക എനർജിയാണ്.
ആ ഒരു പ്രത്യേക ഒരു സുഖമാണല്ലോ ആ എനർജി.
ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ, നമ്മൾ നട്ടുച്ചയ്ക്ക് കയറി കഴിഞ്ഞാലും ഇതിനകത്ത് നല്ല രസമാണ്. എ സി ഒന്നും വേണ്ട. ഇവിടെ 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 എങ്ങനെ ഒന്ന് വൃത്തിയായിട്ട് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ
ആ ആ നല്ല കൂളിംഗ് അല്ലേ. മഴക്കാലം ആയതുകൊണ്ടൊരു പ്രത്യേക ഭംഗിയാണിപ്പം.
എപ്പോഴും അതെ, നല്ല വെയിലതെ, നല്ല വെയിലൊക്കെ ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ ബീമ് പോലെ ഇങ്ങനെ മറ്റേ മഞ്ഞിൻ്റെ ഇട കൂടെ വരുന്നതൊക്കെ ലൈറ്റ്.
ആ ആ ആ ലൈറ്റ് അടിക്കും അല്ലേ? ഉത്സവം ഏത് മാസത്തിലാണ് നടത്തപ്പെടുന്നത്?
ഇവിടുത്തെ ഉത്സവം വൃശ്ചിക മാസത്തിലെ കാർത്തിക ദേവിയുടെ പിറന്നാളായിട്ട് ആഘോഷിക്കുന്നു.
ആ മീനപ്പൂരം അല്ലേ?
മറ്റ് മീനപ്പൂരം, മീനത്തിലെ ഉത്രം ആറാട്ടായിട്ട് ഒമ്പത് ദിവസം ഉത്സവമായിട്ട് നടത്തും.
ആ
ഉത്സവം
പൂജയൊക്കെ എങ്ങനെയാണ് സമയം?
സമയം രാവിലെ അഞ്ച് മണിക്ക് നട തുറക്കും.
ആ
അഞ്ച് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ പതിനൊന്ന് മണി വരെ ആ പൂജ.
പൂജയുണ്ട്.
പിന്നെ വൈകിട്ട് അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ പൂജയും ശിവേലിയും എല്ലാ ചടങ്ങുകളുണ്ടാവും. പിന്നെ എൻ്റെ പേര് സന്തോഷം.
തിരുമേനിയുടെ പേരെന്താണ്? സന്തോഷ്. ഇവിടെയാണ് താമ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് തൃക്കാരിയുടെ അടുത്താണ്.
അതെ അല്ലേ?
ശരിക്കും സ്ഥലം പാലക്കാടാണ്.
ആ അപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചൊരു സന്തോഷം.
സന്തോഷം.
അങ്ങനെ കുറേ സമയം കാവിൻ്റെ പരിസരത്തോടൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു കേട്ടോ. ഒപ്പം ആകാശ് ബ്രോ ഉണ്ടായിരുന്നു. ബ്രോ ഇപ്പോൾ പോയല്ലോ കേട്ടോ. നമുക്ക് ഈ കാവിൻ്റെ ഇങ്ങനെയുള്ള വഴികളൊക്കെ ഉണ്ട്. ഈ പല സ്ഥലത്തേക്ക് ഇങ്ങനെ വഴികൾ നീണ്ടു പോകുന്നുണ്ട്. പ്രധാന വഴികളിലൂടെ മാത്രം നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഈ കാവിൻ്റെ അകത്തൊന്നും പ്രവേശിക്കാനുള്ള അധികാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ കറക്റ്റ് ഇപ്പം ചെറിയൊരു മഴയാണേ. മഴ നമുക്ക് ശരിക്കും മഴ കൊള്ളുന്നില്ല. കാരണം ഈ മരമൊക്കെ മൊത്തം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമാണ് മഴക്കാലത്ത് ഈ കാവിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഒരു ഒരു പ്രത്യേക അനുഭവം തന്നെ കേട്ടോ. അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നാലാണ് മനസ്സിലാവുള്ളൂ. ഈ കിളികളുടെയൊക്കെ സൗണ്ടും ഈ മഴയുടെയൊക്കെ സൗണ്ടും ഇതൊക്കെ ആസ്വദിച്ച് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നടക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാവുകൾ നമ്മുടെ കേരളത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാവുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വനമൊക്കെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ. അപ്പോൾ തിരുമേനി പറഞ്ഞില്ലേ ഇതിൻ്റെ അകത്ത് ഉള്ള ഈ മരങ്ങളൊന്നും ഇവിടുന്ന് മറിഞ്ഞു വീണാൽ പോലും എടുത്തുകൊണ്ട് പോകില്ല കേട്ടോ. അത് തന്നെ ഇങ്ങനെ ജീർണിച്ച് ആ ഒരു മണ്ണിനോട് ഇങ്ങനെ അലിഞ്ഞു ചേരുവാണ്. നമുക്ക് കണ്ടെങ്കിൽ അറിയാം ഭയങ്കര തിക്കായിട്ടുള്ള കാവാട്ടോ. മരങ്ങളെല്ലാം ഇങ്ങനെ ഇടതൂർന്ന് തിങ്ങി വളരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓർത്ത് നോക്കി ഇതൊരു വലിയൊരു നഗരത്തിൻ്റെ മധ്യയാണ് ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഓക്സിജൻ പാർലറാണ്. നമുക്ക് നല്ല ശുദ്ധമായി ലഭിക്കാനായിട്ടുള്ളൊരു ഇടം കൂടിയാണ് ഇങ്ങനെയുള്ള കാവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തരുടെയാണ്. ഈ കാവുകൾ, ഈ കാവിൽ തന്നെ ഒത്തിരി മരങ്ങളും നമുക്കറിയാത്ത തരത്തിലുള്ള ഒരുപാട് മരങ്ങളും സസ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ആവാസ വ്യവസ്ഥയാണ്, ഒരുപാട് സൂക്ഷ്മജീവികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നശിച്ചാൽ നമ്മുടെ ഭൂമിക്ക് തന്നെ വലിയ വലിയ ദോഷമാണ്. നമ്മുടെ ഭൂമിയുടെ സന്തുല സന്തുലനാവസ്ഥ നഷ്ടപ്പെടുകയും അത് പിന്നീട് അത് വളരെ നാശമായിട്ട് മാറുകയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ ഒരു സ്വത്താണ് ശരിക്കും. വനം ഇങ്ങനെയുള്ള കാവുകളെന്ന് പറയുന്നത് നമ്മുടെ ശരിക്കും ഒരു സ്വത്ത് തന്നെയാണ്. അപ്പോൾ ഈ കാവിൽ നിന്ന് എന്തായാലും തിരിച്ചിറങ്ങുവാണ്. ഇത്രയും കാഴ്ചകളൊക്കെയാണ് കാവിൽ കാണാനായിട്ടുള്ളത്. ഇനി നമ്മളിവിടെ തിരുമേനി പറഞ്ഞ ആ ഒരു മനയിലേക്ക് പോകുന്നുണ്ട്. നാഗഞ്ചേരി മന. നാഗഞ്ചേരി മന ഈ ഒരു പെരുമ്പാവൂരിൽ തന്നെ ഇവിടെ അടുത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഇരിങ്ങോൾക്കാവിൻ്റെയൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം നാഗഞ്ചേരി മനയുടെ അടുത്തേക്കാട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് മന. ഇതിപ്പം പഴയൊരു മനയാണ്. നമ്മുടെ അടുത്ത് ആ ഒരു തിരുമേനി പറഞ്ഞു തന്നില്ലായിരുന്നോ? ഇതിപ്പം കേരള സർക്കാർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ അണ്ടറിലാട്ടോ വരുന്നത്. ചെറിയൊരു മ്യൂസിയം ഒക്കെയാണ്. നമുക്ക് എന്തായാലും അകത്ത് പോയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണാം.
തിങ്കളാഴ്ച അവധിയാണേ. അതുപോലെ തന്നെ നിങ്ങളിവിടെ വന്നിട്ട് ഇവിടെ ആളില്ലെങ്കിൽ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്താൽ ഇവിടെ വന്നിട്ട് ഓപ്പൺ ചെയ്ത് തരും കേട്ടോ. അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അതിൻ്റെ ടിക്കറ്റിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാ ചേട്ടാ?
ഇവിടെ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൾട്ടിന് ഇരുപത് രൂപയും കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അഞ്ച് തുടങ്ങിയിട്ട് പന്ത്രണ്ട് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയാണ്.
ആ പത്ത് രൂപ. ആ സമയമൊക്കെ എങ്ങനെയാണ്?
സമയം നമ്മൾ ആക്ച്വലി പത്ത് മണി തുടങ്ങിയിട്ട് ഏഴ് മണി വരെ രാത്രി.
ഏഴ് മണി വരെ ഉണ്ടല്ലേ? ആ
ശനി ഞായർ ദിവസങ്ങളിൽ പത്ത് മണി തുടങ്ങിയിട്ട് രാത്രി എട്ട് മണി വരെ.
എട്ട് മണി വരെ ഉണ്ട്. ആ അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് മന അതേ അവിടെ കേട്ടോ. ഇതിൻ്റെ വെളിയിലൊക്കെ ഞാൻ ഗാർഡനിങ് ഒക്കെ ചെയ്ത് ശില്പങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ലൈറ്റൊക്കെ കൊടുത്ത് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ട് എത്ര നാളായി ഈ ഒരു രീതിയിലേക്ക് ടൂറിസ്റ്റിൻ്റെ അണ്ടറിൽ വന്നിട്ട്?
ഇപ്പോൾ അതൊരു പത്ത് വർഷത്തോളമായുള്ളൂ.
പത്ത് വർഷങ്ങളായി.
പത്ത് വർഷമായി.
ആ അപ്പോൾ നമ്മൾ പോയി ഇരിങ്ങോൾക്കാവ് കാവിനോട് തൊട്ട് ചേർന്നാട്ടോ ഈ മനയുള്ളത്. ആ ഭാഗത്ത് ആ മരങ്ങളൊക്കെ വളർന്ന് നിൽക്കണ്ടില്ല, അത് കാവിൻ്റെ ഭാഗം തന്നെ കേട്ടോ. തൊട്ടടുത്താണ് മനയുള്ളത്. ആളുകളൊക്കെ തിരക്കുണ്ടോ ഇവിടെ എല്ലാ ദിവസവും?
തിരക്കുണ്ടാവും. ഇപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഓഫ് സീസൺ ആയതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളും അത് പിന്നെ സ്കൂൾ ഓപ്പണായി.
ആ മഴ മഴയൊക്കെ. ആ
സാധാരണ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് സാധാരണയായിട്ട് തിരക്കുണ്ടാവാറ്.
ഓക്കെ. അപ്പോൾ ഈ മന ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളോട് ആ തിരുമേനി പറഞ്ഞല്ലോ, ആ കാവിൻ്റെ ഉടമ, അതായത് ഈ മനയുടെ ഉടമസ്ഥയിലായിരുന്നു കാവ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതിൻ്റെ ആ ഒരു സമയം വരെ കേട്ടോ. അതുവരെ ഈ മനയുടെ ഉടമസ്ഥയിലായിരുന്നു. എത്ര വർഷം പഴക്കമുണ്ട് ചേട്ടാ ഈ മനയ്ക്ക്?
ഈ മനയ്ക്ക് വർഷം എണ്ണൂറ് വർഷത്തെ പഴക്കമാണ്.
എണ്ണൂറ് വർഷത്തെ. ആ
തിരുവിതാംകൂർ രാജവംശത്തിനോട് അസോസിയേറ്റ് ചെയ്ത് അവരുടെ കൾച്ചറൽ അഡ്വൈസേഴ്സ് ആയിരുന്നു നാഗഞ്ചേരി മനക്കാർ. മുപ്പത്തിയാറായിരം ഏക്കർ സ്ഥലവും എണ്ണൂറ് പവൻ സ്വർണ്ണമായിരുന്നു അവരുടെ ആസ്തി.
എങ്ങനെയാ? മുപ്പത്താറായിരം
മുപ്പത്തിയാറായിരം ഏക്കർ സ്ഥലവും എണ്ണൂറ് പവൻ സ്വർണ്ണവും ഈ മനയുടെ കീഴിൽ.
ഈ മനയുടെ കീഴിലാ? ആ എണ്ണൂറ് പവൻ സ്വർണ്ണം.
അതെ.
ആ
ഇത് ഇത് ആക്ച്വലി ഈ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന കോമ്പൗണ്ട് വാൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ കാണുന്ന കോമ്പൗണ്ട് വാൾ വരെ മൂന്നേക്കർ സ്ഥലമാണ്.
ആ ആ ആ അതെ അല്ലേ മൊത്തം.
അതെ.
ആ ആ
പിന്നെ അതിത് നാൽപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലം ഒറ്റ പ്ലോട്ടായിരുന്നു. മൂന്നേക്കർ സ്ഥലം പ്ലസ് കാവിൻ്റെ നാൽപ്പത് ഏക്കർ സ്ഥലം, അങ്ങനെ നാൽപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലം. ഇത് മന നിൽക്കുന്ന ആരോട് kerala tourism വകുപ്പ് ഏറ്റെടുക്കുകയും എന്നിട്ട് കെയർ ടേക്കറായിട്ട് പെരുമ്പാവൂർ നഗരസഭ ഏൽപ്പിക്കുകയും ചെയ്തത്. ഇത് കെയർ ടേക്കറായിട്ട് ഇത് പെരുമ്പാവൂർ നഗരസഭയുടെ കീഴിലാണ്.
ഓക്കെ.
പിന്നെ നാൽപ്പത് ഏക്കർ സ്ഥലം അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുമാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാവൊക്കെ ഇരിക്കുന്നത് അത് മന ഉണ്ടായതുകൊണ്ട് ടൂറിസം വകുപ്പ് ഏറ്റെടുക്കുകയും അത് കാവുകളായതുകൊണ്ട് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും അങ്ങനെ അതുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടും രണ്ടും ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഒരു കോമ്പൗണ്ട് വാൾ ഒന്ന് ഇടയ്ക്ക് അങ്ങനെ അങ്ങനെ രണ്ടും.
ആ അതായത് കാവൊക്കെ ഇരിക്കണേ. ആ ദേവസ്വം ബോർഡ്. ഓ ശരി ശരി. ആ അപ്പോൾ ഈ മന ഇരിക്കുന്നത് ടൂറിസം വകുപ്പിൻ്റെ നമ്മുടെ കാവ് ദേവസ്വം വകുപ്പിൻ്റെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു കോമ്പൗണ്ടിലാണ് ഈ മനയുള്ളത്. അപ്പോൾ ഇത് വലിയ മനയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് നേരത്തെ.
ഇത് ആക്ച്വലി എട്ട് എട്ട് കെട്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇതിനോണ്ട് ഒരു ഫോട്ടോ കോപ്പി തന്നെ തൊട്ട് ചേർന്ന് ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാത്ത കാരണം കൊണ്ട് അത് ഡിമോളിഷ് ചെയ്തത്.
ഓ ഇപ്പം നിലവിൽ ഇത് മാത്രമേ ഉള്ളൂ, നാല് കെട്ട്.
ഇപ്പം നിലവിൽ നാല് കെട്ട് നാല് കെട്ട്
ആ നാല് കെട്ട്. അപ്പോൾ നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
കാഴ്ചകളൊക്കെ
ചെരുപ്പ് ഉപയോഗിക്കാവോ ചേട്ടാ? ഏ ആ ആ ആ ഇങ്ങനെ കുറേ മുറികളുണ്ട് നമുക്കിവിടെ കാണാവേ. അതെന്താ അത്?
ആ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ടും അറിയുന്ന പോലെ അറ, ഇതാണ് അറ.
അറ. ആ,
അറയുടെ പിൻഭാഗത്ത് നമ്മൾ നിൽക്കണം ഇപ്പോൾ.
അറയുടെ പിൻഭാഗത്താണോ?
ആ ഇത് ഇത് പിൻഭാഗമാണ്, അറയുടെ പിൻഭാഗമാണ്.
ആ ആ ഈ അറാന്ന് ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും സൂക്ഷിച്ചൊക്കെ വെക്കാം.
ഗ്രെയിൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അതാണ് അറ.
ആ, ധാന്യങ്ങളൊക്കെ സൂ
അറ ആക്ച്വലി
ആ ആ, പണ്ടത്തെ വീടുകളിലൊക്കെ ഉള്ള പോലെ തന്നെ.
പണ്ടത്തെ വീടുകളിലൊക്കെ ഉള്ളത്.
ആ
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നിലവറയുടെ പിൻഭാഗത്താണ്, അറയുടെ പിൻഭാഗത്ത്, അറയുടെ പിൻഭാഗത്ത്.
ഓ ആ, അതിൻ്റെ താഴെ അറയുടെ പിൻഭാഗത്ത്. ആ
ഇതാണ് ആക്ച്വലി നിലവറ.
ആ നിലവറ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടോട്ടോ. ആ നിലത്ത് ഉള്ളതുകൊണ്ടാണോ?
ആ നില നിലവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഭൂമിക്കടിയിൽ നിന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ആ ആ അണ്ടർഗ്രൗണ്ട് ആട്ടോ അത്.
നില നിലവറ അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ ഇതിലാണ് അവരുടെ കെടാവിളക്ക്, പൂജാബിംബങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് ഈ നിലവറ. അവരുടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എണ്ണൂറ് പവൻ സ്വർണം എക്സെട്ര എക്സെട്ര നമുക്കറിയാത്തതും ഡിക്ലെയർ ചെയ്യാത്തുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് നിലവറ. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ ഇത് ഈ നിലവറയ്ക്ക് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു.
ആ
ഈ പ്ലാറ്റ്ഫോമിൻ്റെ സ്ഥലമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന കുഴി പോലെ കിടക്കുന്ന സ്ഥലം.
ആ ആ ഇവിടെ അല്ലേ?
അപ്പോൾ ഇത് ഈ പ്ലാറ്റ്ഫോം, അതെ, ഈ പ്ലാറ്റ്ഫോമിൽ ഈ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിമെറ്റലിൻ്റെ ആയിരുന്നു, അത് മീൻസ് പഞ്ചലോഹം.
ആ ആ ആ
അപ്പോൾ അത് അതിനിപ്പോൾ ഈ നമുക്ക് കാണാം, ഇവിടെ വ്യക്തമായിട്ട് കാണാം. നമുക്ക് ഇവിടെ രണ്ട് സ്ലോട്ട് കാണാം, ഈ സ്ലോട്ട് കാണാം.
ആ ഒരു കുഴിവ് അല്ലേ? ഒരു കുഴിവ്. ആ
അപ്പോൾ ഈ സ്ലോട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ലോട്ടിലെ പ്ലാറ്റ്ഫോം ആവശ്യം ആവശ്യമുള്ളപ്പോൾ തുറക്കാൻ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലൈഡ് ചെയ്ത് ഉള്ളിലേക്ക് പോകും.
ആ ആ
അപ്പോൾ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്തിരുന്നത്.
ഓ ആ
അതായത് ഇത് ഇതിനൊരു എൻട്രി ഡോറുണ്ട്, ഫിറ്റഡ് വിത്ത് ഹിഞ്ചാണ്.
ആ ആ
ഇത് അനദർ പ്ലാറ്റ്ഫോം, ഈ ഹിഞ്ചായിട്ട് കണക്റ്റഡ് ആണ്.
ആ
അപ്പോൾ ആവശ്യമുള്ള സമയത്ത് സ്ലൈഡ് ചെയ്ത് ഉള്ളിലേക്ക് പുറത്തേക്ക് പോവാം.
ആ നമുക്ക് ഇറങ്ങാം. ആ
അതിനുള്ള സംവിധാനമായിരുന്നു ഇത്. അപ്പോൾ ആക്ച്വലി അത് അത് അവർ തന്നെ അത് കൊണ്ടുപോവുക ചെയ്തത്.
ഓക്കെ. ഓ
അതിന് മൾട്ടിമെറ്റൽ ആയതുകൊണ്ട് കുറച്ച് പ്രീഷ്യസ് ആയിരുന്നു, എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ അവർ വെച്ച് ആ സമയത്ത് എടുത്ത് കൊണ്ടുപോയി ചെയ്തത്. ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് അവർ തന്നെ അത് ഇത് ചെയ്തിരുന്നത്.
ആ അതെ.
അപ്പോൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ വുഡിൻ്റെയൊക്കെ മറ്റുള്ള ആ എണ്ണൂറ് വർഷത്തിലും യാതൊരു തരത്തിലുള്ള ഈട്ടിയാണ് ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്.
ആ അങ്ങനെ ഒരു കേടുപാടുകളും ഇല്ല കേട്ടോ അങ്ങനെ കാര്യമായിട്ട്.
മരമൊക്കെ കംപ്ലീറ്റ് ഈട്ടിയാണ്, യാതൊരു കേടുപാടുകളില്ലാത്ത മരങ്ങൾ മരങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിലവറയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രം ഇവരെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ഭൂഗർഭ എൻട്രി ഇവിടുന്ന് ഒരു അണ്ടർഗ്രൗണ്ട് പോലെ, അത് ഇവിടുന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ കാവിന് മൂന്ന് രണ്ട് മൂന്ന് എൻട്രി ഉണ്ട്.
ആ ഓ
ഒന്ന് മെയിൻ എൻട്രി നമ്മളിപ്പോൾ അവിടെ വന്ന് മൂന്നാർ റോഡിൽ നിന്ന് വരുമ്പോൾ ഒരു എൻട്രി ഉണ്ട്, പെരിയാർ വാലി കനാലിൻ്റെ അവിടെ നിന്ന് പോകുമ്പോൾ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഈ കോർണറിലായിട്ടൊരു എൻട്രി ഉണ്ട്, പിന്നെ സെൻട്രൽ കോർണർ ഒരു അൺഓതറൈസ്ഡ് എൻട്രി ഉണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ മൂന്ന് എൻട്രി ഉണ്ട്. ഇവിടെ ഒരു എക്സിറ്റ്, ഇവിടെ നിന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ ഒരു എൻട്രി, അവിടെ നിന്ന് അതെ അതെ അവിടെ നിന്ന് എൻട്രി ആയി കഴിഞ്ഞാൽ ഇവിടെ എക്സിറ്റ്.
ഓ അങ്ങനെ അങ്ങ് ഒരു തുരങ്കപാത. ആ ആ
ആ രീതിയിൽ ഇപ്പോൾ അത് അത് വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വെൽ ബിൽഡഡ് ഒന്നും അല്ലായിരുന്നു, അത്യാവശ്യം ലൂട്ടിങ്ങോ നിലവിലില്ല.
ആ അതിപ്പോൾ ഉണ്ടോ? നല്ല ഇല്ല. ആ
നിലവിലില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പത്തെണ്ണൂറ് വർഷമായതുകൊണ്ട് അത് മണ്ണൊക്കെ വന്ന് അടഞ്ഞു പോയി.
അടഞ്ഞു പോയിക്കാം. ആ
അപ്പോൾ ഇതിന് വല്ല ലൂട്ടിങ്ങോ കമ്മ്യൂണൽ റൈറ്റ്സോ തെഫ്റ്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ സാധനങ്ങളും അത്യാവശ്യ സാധനങ്ങളും കൊണ്ട് അവർക്ക് ചെറിയ രീതിയിൽ കുഴിഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം.
രക്ഷപ്പെടണം.
അക്കാലത്തുണ്ടായിരുന്നു.
ആ
ഇത് ഈ പ്ലാറ്റ്ഫോം തന്നെ അൺഐഡൻറ്റിഫൈഡ് ആയിരുന്നു.
ഓക്കെ,
ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പ്ലാറ്റ്ഫോം ഇത് അൺഐഡൻറ്റിഫൈഡ് ആയിരുന്നു, ഇത് നടക്കാമായിരുന്നു.
നടക്കാം.
പിന്നീട് കാലങ്ങൾ പോയി, പിന്നെ എണ്ണൂറ് വർഷത്തിൻ്റെ പഴക്കവും മറ്റു കാര്യങ്ങളൊക്കെ പോയി. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് വിസിബിലിറ്റി വന്നു. ഈ ഇടക്കാലം കൊണ്ടാണ് വിസിബിലിറ്റി വന്നത്. കാരണം റിന്യൂവേഷൻ വന്നു, ഇതിൻ്റെ പ്ലാറ്റ്ഫോം കുറേ ചേഞ്ചുകൾ വന്നു. അപ്പോൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോം പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ വിസിബിലിറ്റി വന്നു. മുമ്പ് വിസിബിൾ അൺ ഇൻവിസിബിൾ ആയിരുന്നു.
ആ, ഇവിടെ ഉള്ളതായിട്ട് ഇങ്ങനൊരു നിറ ഇവിടെ ഇങ്ങനൊരു നിലവറ ഉള്ള അറിയുന്നില്ല, അറിയാൻ പറ്റില്ലായിരുന്നു.
ആക്ച്വലി കറക്റ്റ് കറക്റ്റ്.
ആ ആ
അപ്പോൾ നമുക്ക് നമുക്ക് ഇതിന് പ്ലാറ്റ്ഫോമിൻ്റെ മേലെ കൂടെ നടക്കാൻ കൂടി ചെയ്യുമായിരുന്നു.
ചെയ്യാറുണ്ട്.
ഇത് തന്നെയാണ് മുൻവശം, ഇത് തന്നെയാണ് മെയിൻ ഡോറ്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഡോറിൻ്റെ പ്രത്യേകത റൂമാണ്.
ആ, നടുമുറ്റമല്ലേ?
ഈ നടുമുറ്റാണ്. വെള്ളം വന്ന് എല്ലാ സ്ഥലത്തും വീഴും. പിന്നെ ഇതാണ് അവരുടെ കൾച്ചറൽ പ്ലാറ്റ്ഫോം. അതിൻ്റെ അഡ്വാൻറ്റേജ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കൾച്ചറൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് മഴയൊക്കെ ആസ്വദിക്കാൻ പറ്റും, നല്ല രീതിയിൽ മഴയൊക്കെ ആസ്വദിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു അഡ്വാൻറ്റേജ് കൂടി ഇതിലുണ്ട്. ഇതവരുടെ കഥകളി മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്ന സ്ഥലമാണിത്.
ആ, ചെറിയൊരു ഹോൾ, സ്റ്റേജ് പോലെ.
സ്റ്റേജ് പോലെ സ്റ്റേജ് പോലെ ഇതൊക്കെ നടന്നിരുന്ന സ്ഥലമാണ്. അത് പണ്ടത്തെ പൂജാ റൂമാണ്. അത് കാണുന്ന നേരെ കാണുന്ന ഒരു പൂജാ റൂം.
ആ, ഈ ശില്പം ഇത് തടിയാണോ? അത്
അത് തടിയാണ്, തടി തടിയാണ് ആക്ച്വലി.
പണ്ടത്തെയാണോ?
അത് പണ്ടത്തെയാണ്. ഇതിപ്പോൾ ആക്ച്വലി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടിടത്തോളം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതൊരു മെറ്റൽ കോട്ടഡ് കൂടിയാണ്. മെറ്റൽ കോട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയായിട്ടുള്ള മരത്തിൽ പേസ്റ്റ് പോലെയുള്ളൊരു സീലൻ്റ് കിട്ടും. നമ്മളിപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന, അല്ല ഇപ്പൊക്കെ ഉപയോഗിക്കുന്ന ഈ നമ്മളിപ്പോൾ ഓയിൽ പാനുകളിലൊക്കെ ഈ വണ്ടികളുടെ മുമ്പൊക്കെ ഗ്യാസ്കറ്റായിരുന്നു. ഇപ്പോൾ സീലൻ്റ് എന്ന സാധനമാണ്, പേസ്റ്റ് പോലത്തെ സാധനം.
ആ,
അത് അന്നും ഉണ്ടായിരുന്നു. ആ അപ്പോൾ വെറ്റായിട്ടുള്ള മരത്തിൽ ജസ്റ്റ് ഇത് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കോട്ടിങ് കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മുടെ ഇത്.
കോട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലേ? ആ ആ ആ
അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ടിൽറ്റ് ചെയ്യാനേ പറ്റൂ, ലിഫ്റ്റ് ചെയ്യാൻ ലിഫ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
ഓ, പറ്റില്ല, വെയിറ്റാ അല്ലേ? ആ, ടിൽറ്റ് ചെയ്യാം.
അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡ്രൈ വുഡാണെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
ആ ഹാ ഹാ
കാരണം ഒത്തിരി പഴക്കങ്ങളായതുകൊണ്ട് ഡ്രൈ ആയിട്ട് അത്രണ്ട് വുഡല്ലേ, അതുകൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ഇതിപ്പം കണ്ടു കഴിയുമ്പോൾ നമുക്കധികം വെയിറ്റ് ഫീൽ ചെയ്യില്ല, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതെ, നല്ല വെയിറ്റ്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഭിത്തിയിലൊക്കെ ചിത്രങ്ങൾ, ഇതൊക്കെ പുതിയതായിട്ടുള്ള വരച്ചേക്കുന്ന ചിത്രങ്ങളൊക്കെ വരച്ചേക്കുന്നതാണ്.
അത് പുതിയതായിട്ടുള്ള വസ്തുക്കളാണ്.
പഴയതായിട്ട് നമുക്ക് കാണാനുള്ള ഈ ഭരണികളൊക്കെ പഴയതാണ് ചേട്ടാ?
അല്ല അല്ല, അത് പഴയതല്ല, അത് അതൊക്കെ പുതിയത് തന്നെയാണ്.
പുതിയതാ അല്ല അല്ലേ? ആ
ഭരണികളൊന്നും ഇതല്ല.
ആ
പിന്നെ നമുക്കിവിടെ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴക്കമില്ലാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഫ്രാങ്കായിട്ട് പറയാം. അതായത് ഡെമോക്ക് വെച്ചുള്ള ഭരണികൾ, ഈ കിച്ചണിൽ വെച്ച രണ്ട് മൂന്ന് മൺപാത്രങ്ങൾ, പിന്നെ ഓബ്വിയസ്ലി ഓട്.
ആ
അത് മുമ്പ് മുമ്പ് ഓലയായിരുന്നു, ഓടില്ല അന്ന്, എണ്ണൂറ് വർഷം മുമ്പ് ഓടില്ല.
ആ ആ അവിടെ എന്തായാലും പുതിയത്. ആ ആ
അപ്പോൾ അത് ഓലയായിരുന്നു. പിന്നെ പോകെ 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 നമ്മൾ ഇത് കിട്ടാത്ത കാരണം കൊണ്ടും കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടും അത് കെട്ടിമേയാനുള്ള വർഷങ്ങൾ കെട്ടിമേയാനുള്ള ബുദ്ധിമുട്ടും കാരണം കൊണ്ട് ഇത് ഓല എന്നുള്ളത് ഓടാക്കി. ഇത് പിന്നെ കിച്ചൺ ആ അടുക്കളയൊക്കെ അന്നത്തെ തന്നെയാണ്.
ഈ അടുക്കളയൊക്കെ അന്നത്തെ തന്നെയാണോ?
പിന്നെ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ അന്നത്തെ തന്നെ കുറച്ച് കുറച്ച് മോഡിഫിക്കേഷൻ വരുന്ന തന്നെ നമ്മൾ ഇത് കുറച്ച് റിനോവേഷൻ കാരണം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയ കാരണം കൊണ്ട് നമുക്ക് അടുക്കള സെയിം തന്നെ, അടുക്കള സെയിം തന്നെ ചെറിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ഒന്ന് സ്ട്രക്ചറലായിട്ട് കുറച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തുന്ന തന്നെ, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, ഒന്ന് ഒന്ന് റീബിൽഡ് ചെയ്തു ചെയ്തു അങ്ങനെ അങ്ങനെയുള്ള ഇത് ഇത് ആക്ച്വലി ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്പൂതിരിമാരുടെ, ഇത് നാഗഞ്ചേരി മനയിലെ നമ്പൂതിരിമാരെ സാധാരണയായിട്ട് ലേഡീസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപരിചിതരായിട്ടുള്ളവരെ ഫേസ് ചെയ്യില്ല സാധാരണയായിട്ട്.
ആ, ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരുടെ അവർക്ക് അവർക്ക് പോകാനും അവർക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളാണ് ഈ മേലെ കാണുന്ന ഈ സ്ഥലം. അപ്പോൾ അതെ, ഈ കാലപ്പഴക്കം കാരണം കൊണ്ട് നമ്മൾ ഇതൊന്ന് റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ അല്ലേ.
കാരണം ഈ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്സൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടാവുമെന്ന് നമുക്ക് തന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം നമ്മളിതൊന്ന് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം സെക്യൂരിറ്റി റീസൺസ്, എന്തെങ്കിലും പഴക്കമൊക്കെ ഉള്ള കാരണം കൊണ്ട് ആ എന്തെങ്കിലും കാഷ്വാലിറ്റി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുക അത്.
ആ അതെ അതെ, വുഡ് ആയതുകൊണ്ടല്ലേ.
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് അതെ,
ആ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന മുറിയായിരുന്നു കേട്ടോ. ഈ അന്തർജനങ്ങളെന്നൊക്കെ പറയുന്നത് അവർ.
ലേഡീസ്, നമ്പൂതിരിമാരെ ലേഡീസിന് നമ്മൾ അന്തർജനങ്ങളൊക്കെ പറയാം.
ആ അവര് ആ ആ
ചില സ്ഥലത്തൊക്കെ പല വിവിധ ഭാഷകളുണ്ട്.
ആ
ആശ്രമമാരെന്ന് പറയും, അന്തർജനങ്ങളെന്ന് പറയും. അങ്ങനെ അവർ താമസിക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന.
അവര് താമസിച്ചുകൊണ്ടിരുന്ന അല്ലേ.
നേരെ ഇവിടുന്നൊരു ഡോറുണ്ട്, അവിടെ അതേപോലെ തന്നെ ഒരു ഡോറുണ്ട്.
ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ കിച്ചൺ, ഇതിൻ്റെ കിച്ചൻ്റെ മേൽഭാഗം വരെ അവരുടെ എൻട്രി, അവരുടെ സ്ഥലമാണ്.
ആ
ഇപ്പോൾ we can see from here. ഇവിടെ നോക്കിയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതിപ്പോൾ അവിടെ നിന്നുള്ള എൻട്രിയാണ്.
ഓക്കെ ഓക്കെ.
അവിടെ നിന്നുള്ള എൻട്രി വന്നിട്ട് ഇവിടെ ഇവിടെ വരെ നമുക്ക് അവരുടെ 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 സ്ഥലങ്ങളാണ്.
ആ
ഈ റൂമുണ്ട്.
ആ അതാ മേളിലൊക്കെ റൂമുകളാട്ടോ കാണണേ.
ഇതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ മേലെയുണ്ട് മേലെയുണ്ട് രണ്ട് നിലയായിട്ട്.
ആ കാണ സെയിം. ആ മേലെയുണ്ട്. ആ രണ്ട് നിലയായിട്ട്. ആ മനസ്സിലായി.
സപ്പോസ് കലാപരിപാടികൾ നടത്തുന്നു, സ്ട്രേഞ്ചേഴ്സ് വന്നു, അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റില്ല, അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അവർ പീപ്പിൾ വിൻഡോസ് കൂടെ കലാപരിപാടികൾ കാണാം, അവർക്ക് ഇരുന്ന് കാണാൻ പറ്റും.
ആ ആ അതായത് ഇപ്പം ഇവിടെ ഈ പെർഫോമിംഗ് ആയിട്ട് കഥകളിയൊക്കെ നടത്തുന്ന ഒരു സ്റ്റേജാണല്ലോ. അപ്പോൾ ഈ അന്തർജനങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ താമസിക്കുന്ന മുറികളാണ്. മേളിൽ ഇതുപോലെ ഒരു നില നിലയും കൂടെ ഉണ്ട് മേളിൽ. അവിടെ ഇരുന്നിട്ട് അവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനൽ കാര്യങ്ങൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ ഇവിടെ നടക്കണ എല്ലാം കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അങ്ങനെ അഴികൾ പോലെ നിർമ്മിച്ചേക്കുന്നത്. അങ്ങനെ അതാട്ടോ അത്. ഇപ്പോൾ ഈ ഒരു മന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് തന്നെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു പാർക്കുണ്ട്, അതുപോലെ തന്നെ പവലിയൻ, നമുക്ക് വിശ്രമിക്കാനായിട്ടുള്ളൊരു പവലിയനുണ്ട്. ഇത് കുട്ടികളുടെ പാർക്കാണേ. അതുപോലെ തന്നെ നമുക്ക് ദേ ഇവിടെ കുറേ സ്കൾപ്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, അങ്ങനെ എല്ലാം തന്നെ ഉണ്ടേ. കണ്ടോ ആ മരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മുമ്പ് പോയ ഇരിങ്ങോൾക്കാവാണേ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് നല്ല പെരുമഴ. ഇവിടെ ഒരു പൂച്ചയുണ്ട് കേട്ടോ. പൂച്ച നല്ല കമ്പനി, ഇവിടെ വന്നവരായിട്ട് നല്ല കമ്പനി കേട്ടോ. അതുപോലെ ചേട്ടൻ്റെ അടുത്ത് കൂടിയേക്കണ കേട്ടോ. ആൾക്കാരെ കണ്ട് കണ്ട് പേടിയൊന്നും ഇല്ലല്ലേ?
ഇല്ല, അത് സ്ഥിരം സ്ഥിരമായിട്ട് നമ്മുടെ പൂച്ചയാണ്.
പൂച്ചയ്ക്ക് തണു തണുത്തിട്ടായിരിക്കും. ആ കണ്ടിരിക്കണ കേട്ടോ. അതെ തണുക്കുന്നുണ്ടായിരിക്കും അല്ലേ?
കഷ്ടമായി ഭൂമി കൂടെ ഇരിക്കുന്ന
ആ ഞാനവിടെ വീഡിയോ എടുത്തപ്പോ എൻ്റെ പുറകെ നടക്കുമായിരുന്നു ചുറ്റിലും.
ഇതിപ്പോ ഇഷ്ടമായി.
ആ അപ്പൊ ദേ നമ്മളെന്തായാലും മഴയൊന്നും നോക്കുന്നില്ല, കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തിരിക്കും കേട്ടോ. അപ്പൊ ചേട്ടാ ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്.
ശരി, okay, thank you thank you.
ആ അറിയാൻ പറ്റി. ശരി എന്നാ, ഓക്കെ.